ഞാൻ എൻ്റെ സംസാരം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. 2014 നടന്ന നന്ദി സംവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാന്യനായ അബ്ദുസലാം സുല്ലമി ബൈലക്സ് Kerala Islamic ക്ലാസ് റൂമിൽ നടത്തിയ ഒരു ചെറിയ പ്രസംഗം, അത് ഇവിടെ പ്രദർശിപ്പിക്കാൻ, നിങ്ങളെ കേൾപ്പിക്കാൻ വളരെ പ്രയാസമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ ഈ ഒരു പുതിയ പശ്ചാത്തലത്തിൽ ഈ ആളുകൾ, നമ്മുടെ ആളുകൾ ഇതൊന്ന് കേൾക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് നിങ്ങളൊന്ന് കേൾപ്പിക്കുന്നത്. അതൊന്നൊരു കുറച്ച് സമയം, കുറച്ചധികം സമയമുണ്ട് അതൊന്ന് കേൾക്കാൻ.
അല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ ദായിമൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. എന്നെ സംബന്ധിച്ച, പ്രത്യേകിച്ച് എൻ്റെ ബുഖാരിയുടെ പരിഭാഷയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളുമായി ഈ സംവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു ജിന്നുവാദികൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംഘടനയിലുള്ള മതപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി 2 പ്രാവശ്യം പ്രബന്ധം അവതരിപ്പിക്കുകയുണ്ടായി. മൂന്നാമത്തെ പ്രാവശ്യം പണ്ഡിതന്മാർ ആമുഖമായി ഇരുന്ന് സംസാരിക്കുകയുണ്ടായി. പിന്നീട് KHU അതിനെ തീരുമാനം എടുക്കുകയുണ്ടായി. ഈ പ്രബന്ധം അവതരിപ്പിച്ചതിലൊന്നും തന്നെ ഞാനുമായോ എൻ്റെ ഗ്രന്ഥവുമായിട്ടുള്ള ഒരു വിമർശനവുമില്ല. 19 കാര്യങ്ങൾ തിരുത്താൻ വേണ്ടി പറഞ്ഞതിൽ അതിലും ഒന്നുമില്ല. പിന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ രചിക്കുന്നത് ജാമ്യയിലെ ഹദീസ് പണ്ഡിതനായി ഇവരെന്നെ നിർത്തുകയും അധ്യാപകനായി നിർത്തുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ എഴുതിയതുമാണ്. അതായത് എൻ്റെ വീട്ടിലെ KK സക്കരിയ വരെ അബ്ദുറഹ്മാൻ സലഫിയൊക്കെ നിങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കാൻ വരുന്നതിന് എത്രയോ മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളാണ്. അന്നൊന്നും ഇവർ എന്നെക്കുറിച്ച് യാതൊരു വിമർശനവും ഉന്നയിച്ചിരുന്നില്ല. അവരെ ഗ്രൂപ്പിലേക്ക് എന്നെ ക്ഷണിക്കാൻ വരികയും ചെയ്തു. അത് എന്തിനെന്ന് ഇവർ വ്യക്തമാക്കണം. അതിന് ഇവർ പറയാറുള്ളത് അന്നൊന്നും എൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കിയില്ല എന്നുള്ള നോണ്ടിനായ. കാരണം എൻ്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മുമ്പ് തന്നെ അത് വാങ്ങാൻ വേണ്ടി, കോപ്പി കിട്ടാൻ വേണ്ടി KK Zakariya എൻ്റെ വീട്ടിൽ വന്ന് ഇത്തിക്കാഫിക്കാറാണ് പതിവ്. ഞാനൊരിക്കൽ കാസർഗോഡ് പോയപ്പോൾ ഒരു 3 പ്രവർത്തകന്മാർ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് തന്നെ പറഞ്ഞത്, മൗലവി നിങ്ങളെ ഗ്രന്ഥങ്ങളൊക്കെ ശരിക്കും ഞങ്ങൾ വായിക്കാറുണ്ട്, അപ്പൊ അതിലെഴുതിയത് അപ്പടിയാണ് Hussain Salafi പ്രസംഗത്തിൽ ഉന്നയിക്കാറുള്ളത്, വരി വരെ വ്യത്യാസമില്ലാതെ. പിന്നെ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ നിങ്ങളെ ഈ ഗ്രൂപ്പിലേക്ക് വന്നതാണെന്ന് പറയുകയുണ്ടായി.
പിന്നെ എന്നെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ചെമ്മാട് മൻസൂർ അലി സുല്ലമിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് CD ഇറക്കിയിട്ടുണ്ട്. ആ CD നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നെക്കുറിച്ചുള്ള എല്ലാ വിമർശനങ്ങൾക്കും പ്രസ്തുത ആ CD-യിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ സംവാദത്തിൽ എന്നെക്കുറിച്ച് ഒരു മനുഷ്യൻ ഉന്നയിച്ചത് ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എതിർക്കുന്നത് എന്നാണ്. കാരണം ഞാൻ ആദ്യമായി രചിച്ച ഗ്രന്ഥം മയ്യത്ത് സംസ്കരണ മുറകളെന്നാണ്. ആ ഗ്രന്ഥത്തിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഞാൻ വളരെ ശാസ്ത്രീയമായി മയ്യത്തിലെ ഖബറിലെ ശിക്ഷ ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച ഉടനെ പല ആളുകൾ ശബാബിലെ ലേഖനം എഴുതി ഈ ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നവർക്ക് സുല്ലമിന്റെ പുസ്തകം വളരെ ശാസ്ത്രീയമായി മറുപടി പറയുന്നുണ്ടെന്ന് പറഞ്ഞ് ആ പുസ്തകത്തെ പ്രശംസിച്ച് പല ആളുകൾ ശബാബിൽ വരെ ലേഖനം എഴുതുകയുണ്ടായി. പിന്നെ ഞാൻ എഴുതിയ തൗഹീദുൽ മുസ്തഖീം എന്ന ഗ്രന്ഥം, അതിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക ഖബർ ശിക്ഷയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്. ഞാനും അലിക്കർമാരി മർഹൂം MK അലിക്കർമാരിയും കൂടി എഴുതുക. ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കി അതിന് ആമുഖം എഴുതിയ പുസ്തകമാണ് തൗഹീദുൽ മുസ്തഖീം എന്ന പുസ്തകം. അതേമാതിരി തൗഹീദ് സമഗ്ര പഠനം, ഇസ്ലാമിലെ അനുഷ്ഠാന മുറകൾ, ഈ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ഞാൻ ഖബറിലെ ശിക്ഷയെ നിഷേധിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കുക. എന്ത് നോണ ഈ മനുഷ്യന്മാർ പറഞ്ഞു നടക്കുകയാണ് സ്നേഹിതന്മാരെ ചെയ്യുന്നത്. ഞാൻ അത്തയ്യാത്തിൽ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുമ്പോൾ ഞാൻ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. തസ്ബീത്ത് ഞാൻ സുന്നത്താന്ന് എഴുതുകയും ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഞാൻ മയ്യത്ത് സംസ്കരണം ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ തസ്ബീത്ത് ചെല്ലാൻ വേണ്ടി എനിക്ക് മിക്കതും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഇതൊക്കെ അത് കുത്തുബയിൽ ഓരോ ജുമാ കുത്തുബയിലും കഴിഞ്ഞ ആഴ്ചത്തെ കുത്തുബ വരെ എൻ്റെ പരിശോധിച്ച് നോക്കൂ. ഞാൻ KK ചാത്തല്ലൂരാണ് ഞാൻ പ്രസംഗിക്കാറുള്ളത്. എൻ്റെ കുത്തുബന്റെ അവസാന പ്രാർത്ഥനയിലൊക്കെ ഖബർ ശിക്ഷയെ തൊട്ട് ഞാൻ രക്ഷ തേടാറുണ്ട്. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവന്മാർ പറയുന്നത്. ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എന്താണ് എതിർക്കാണ്. ഈ നുണയന്മാരെ നുണ പിടിക്കണമെന്ന് പറഞ്ഞ് അത് അപ്പപ്പം തന്നെ പിടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ സ്നേഹിതന്മാർ അതിൽ അതിന്റെ പ്രസക്തി എന്ത് നഷ്ടപ്പെടാൻ പ്രസക്തി ഇല്ല എന്ന് ആരെങ്കിലും പറയുമോ? കാരണം എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നു ഈ നുണയന്മാരുമായിട്ട് വാദിപ്പത് പോകേണ്ട. കാരണം ഇത് പച്ച നുണയാണ്. ഈ അൽ ഇസ്ലാം മാസികയിലും ഒക്കെ തന്നെ എഴുതാറുള്ളത് പ്രസംഗിക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്. ഞാൻ ഖബർ ശിക്ഷയെ നിഷേധിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ മിക്ക പ്രസംഗത്തിലും ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഖബർ ശിക്ഷയെ ഞാൻ എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ശാസ്ത്രീയമായി ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ഇതാക്കിയ. പിന്നെ അഖീദക്ക് വിശ്വാസ കാര്യങ്ങൾക്ക് ഖബറുമായത് പറ്റൂല. അത് ഞങ്ങൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി പരിഭാഷപ്പെടുത്തിയ പുസ്തകം വരെ ഞങ്ങൾ വായിക്കുവാനും സമയം കിട്ടിക്കെങ്കിൽ അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന പുസ്തകത്തിൽ അത് വക്കം മൗലവി ആരാണ്? ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലാണ് അദ്ദേഹം, സ്ഥാപക നേതാവാണ്. അദ്ദേഹം എഴുതിയ പുസ്തകം ഉണ്ടായിരുന്നു സുന്ന വൽ ജമാ. അതിൽ മുസ്ലിം ലോകത്തിന് ഏകാഭിപ്രായം ഇജ്മാ വരെ ഉണ്ട് എന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വായിക്കാൻ വരെ സമയം നിന്നില്ല എന്നുള്ളൂ. അതേമാതിരി തന്നെ ബുഖാരി പറഞ്ഞത് അതുപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും അക്കീദക്ക് ഖബറുമായത് പറ്റൂല, ഞങ്ങൾ പറ്റൂല എന്ന് വാശി പിടിക്കൂല, അത് തെളിവ് പിടിക്കുന്നവർക്ക് പിടിക്കാന്നാണ്. അത് ഞങ്ങളെ ചോദ്യോത്തര വിഷയത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ നിർബന്ധമുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ ഞാൻ തർക്കമുള്ളൂ. അത് എൻ്റെ ബുഖാരിന്റെ പരിഭാഷ പല സ്ഥലത്തും ഞാൻ എഴുതിയിട്ടുണ്ട്. അക്കീദക്ക് ഖബർ വായത് തെളിവ് പിടിക്കുന്നവന് തെളിവ് പിടിക്കാം, പല തെളിവ് പിടിക്കാത്തവന് മേലിൽ അത് നിർബന്ധമാണ് എന്ന് പറയുന്നത് എന്നുള്ളത് എൻ്റെ ബുഖാരിന്റെ മൂന്നാമത്തെ വാള്യങ്ങൾ എടുത്തു നോക്കിയാൽ അത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞത് 33 പണ്ഡിതന്മാർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അടക്കമുള്ള ഇമാം നബി അജ്മാ വല ദുർബലമാണെന്ന് ഇജ്മാ വരെ ഉണ്ട്. ഈ വിഷയത്തിലും ചെമ്മാട് ഞാൻ സീഡിലാക്കിയിട്ട് പഠിത്തിറക്കിയതാ. അത് നിങ്ങൾ കാണുക, ബുഖാരി മുസ്ലിമിന്റെ ഹദീസിലെ വിമർശിച്ചവർ വേണമെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ 33 പണ്ഡിതന്മാര് വിമർശിച്ച് ഞങ്ങൾ എഴുതിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ വായിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അതേ മറുപടി പറഞ്ഞത് ആ വിമർശനമൊന്നും ശരിയല്ല എന്ന് ഫത്ഹുൽ ബാരി പറഞ്ഞിട്ടുണ്ടാണ്. ഞങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വരെ ആ വിമർശനങ്ങൾ ശരിയാണെന്നോ അത് ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താ, പൂർവിക പണ്ഡിതന്മാര് ബുഖാരിന്റെ ഹദീസിനെ ലൈഫാക്കുകയും വിമർശിക്കുകയും മൗദൂആണെന്ന് വരെ ഖുർആനെതിരാണ്, വിശുദ്ധ ഖുർആനെതിരാണെന്ന് പറഞ്ഞ പൂർവിക പണ്ഡിതന്മാർ ഇബ്നു ഖയ്യിം അടക്കമുള്ള ഇമാം ഇബ്നു ഖയ്യിമിന്റെ പേര് ഉദ്ദേശിച്ചല്ലോ. ഇബ്നു ഖയ്യിം ഖുർആനെതിരാണെന്ന് പറഞ്ഞ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിനെ ലൈഫാക്കിയിട്ടുണ്ടോ അല്ലേ? അതൊക്കെ ഞങ്ങൾ ചോദ്യത്തിന് വെല്ലുവിളിക്കാൻ ഉദ്ദേശിച്ചത്. 30 ചോദ്യങ്ങളാണ് ചോദിക്കാൻ വിചാരിച്ചിരുന്നു. ആ ചോദ്യത്തിൽ ചോദിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതായിരുന്നു ഇമാം ദഹബി ബുഖാരി മുസ്ലിം ഹദീസിനെ സനദിന്റെ മത്തിന്റെ അടിസ്ഥാനം ദുർബലമാക്കിയിട്ടുണ്ടോ? ഇമാം നബി മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ വരെ ഈ ഹദീസ് ഖത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ചോദ്യത്തിലെ വേളയിൽ ഇവരെ ശരിക്കും ഞങ്ങൾ തൊലി ഊരാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഹദീസിന്റെ സനദ് സഹിയായതുകൊണ്ട് മത്തിനെ പരിശോധിക്കേണ്ടതില്ല, ഉണ്ടോ ഇല്ലേ? അതാണ് ഞങ്ങളെ പ്രധാന വിഷയം. ഹദീസിന്റെ സനദ് സഹിയായതുകൊണ്ട് മാത്രം ഹദീസ് സഹിയാവില്ലേ? ഇതിന് ഞങ്ങൾ ബായിസ് ഇബ്നു കസീറിന്റെ ബായിസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചതാണ്. ഇവരോട് സംവാദം നടത്താൻ, ഹദീസിന്റെ വിഷയം സംവാദം നടത്താൻ പോകുമ്പോൾ എൻ്റെ വ്യക്തിപരമായ വിഷയം ഓരോരോ വിഷയം എടുത്തിട്ട് ഇവരോട് വാദപ്രയോഗം നടത്തണം. ഇനി അടുത്തവരോട് വാദപ്രയോഗം നടത്തുകയാണെങ്കിൽ ഈ വിഷയം, അതായത് ഹദീസിന്റെ സനദ് സഹി ആയതുകൊണ്ട് മാത്രം ഹദീസ് സഹിയാവുമോ? മത്തിന് അതിന്റെ ആശയം പരിശോധിക്കേണ്ടതുണ്ടോ? ഖുർആനെതിരാണോ? അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിനെതിരാണോ? ചരിത്ര യാഥാർത്ഥ്യത്തിന് എതിരാണോ? ഇത്തരം വിഷയങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ടോ? ഇല്ല. അത് മാത്രം വിഷയം, അവിടെ മാത്രം ഒതുങ്ങുന്ന ഈ സംവാദം നടത്തുക. അല്ലെങ്കിൽ ഇവർ പല സ്ഥലത്തേക്ക് പോകും, പാലത്തിന്റെയും മറ്റേയും ഖുദത്തിന്റെയൊക്കെ ഹദീസിലേക്ക് പോവുകയാണ്. ഇവിടെ അടിസ്ഥാന തത്വം എന്താ? അടിസ്ഥാന ഹദീസ് സ്വീകരിക്കാനുള്ള തത്വം എന്താ? കാരണം ഹദീസ് പ്രമാണമാണ്, അത് വിശുദ്ധ ഖുർആൻ. ഞങ്ങൾ ഹദീസ് പ്രമാണമാണെന്ന് ഞാനും ലത്തീഫ് കബിലാക്കലും സംവാദ പാർട്ടിയെ 2 കൊല്ലം മുമ്പ് ചേകനൂരികളുമായിട്ട് മുതൂർ എന്ന പണ്ഡിതനുമായിട്ട് ഞങ്ങൾ സംവാദം വരെ നടത്തിയതാണ്. ഹദീസ് പ്രമാണമല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത് തന്നെ ഒരു 2 ആഴ്ചക്ക് മുമ്പ് എന്നോട് ഇങ്ങനെ ഇതുമായിട്ട് ഈ പകർത്തന യന്ത്രവുമായിട്ട് ഇവിടെ 2-3 യുവാക്കന്മാർ വന്നു. അവര് ചേകനൂരിന്റെ പുസ്തകം വാങ്ങി വായിച്ചെങ്ങാണ്ട് അവർക്ക് തല തിരിഞ്ഞതാണ്. ഹദീസ് നിഷേധ, ഹദീസിന്റെ ആവശ്യമുണ്ടോ അത് ചോദിക്കാൻ വേണ്ടി എന്നോട് വന്നതാണ്. ഞാൻ അതിന് വ്യക്തമായ മറുപടി പറയുകയും അവർക്ക് സംശയമൊക്കെ തീരുകയും അവർക്ക് എനിക്ക് സ്തുതി എന്ന് കൈതന്ന് അവരെ ഞാൻ ഹിദായത്ത് കിട്ടി ഞങ്ങൾക്കെന്ന് പറഞ്ഞ് അവരിറങ്ങി പോവുകയും ചെയ്തവരാണ്. എന്നിട്ടാണ് എന്നെ ഹദീസ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ കൂടുതലൊന്നും സംസാരിക്കണില്ല. ഇവര് പറയുന്ന പാലത്തിന്റെ ഹദീസിനെ കുറിച്ച് എന്തെന്താ വാദം, അതൊക്കെ ഞാൻ അലിമതിന്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എഴുതുകയും ചെയ്യും. ഒന്നാം വാദം എടുത്തു നോക്കിയാൽ മതി. പാലത്തിന്റെ പല ഹദീസുകൾ ഞാൻ എന്താണ് സഹിയാക്കിയിട്ടുണ്ട്. സഹിയാക്കാമല്ല, പാലത്തെ കുറിച്ച് പല ഹദീസ് ഞാൻ വിധികൾ ഇസ്തിമാത്ത് ചെയ്യുക ആവിഷ്കരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കാരണം സുജൂദിന്റെ ശ്രേഷ്ഠത ഈ ഹദീസിനെ പിടിച്ചെടുക്കാന്ന് പാലത്തിന്റെ ഒരു ഹദീസിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഹദീസിനെ നിഷേധിക്കണല്ലോ. പിന്നെ ഞാൻ എന്താണ് പറയുന്നത്, ചില ഹദീസുകൾ പാലത്തിന്റെ ഹദീസ് ഖുർആന്റെ പ്രസ്ഥാനത്തിനെതിരായിട്ട് വരുന്നുണ്ട്. ആ വരുന്നത് ഖുർആനെതിരാവാത്ത നിലയ്ക്ക് തന്നെ വ്യാഖ്യാനിക്കണം എന്ന് മാത്രമാണ്. അതൊക്കെ എന്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതന്നെ ബുഖാരിന്റെ ആമുഖത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിൽ വെറും പൂർവിക പണ്ഡിതന്മാരുടെ അഭിപ്രായം മാത്രമല്ല, ആധുനിക പണ്ഡിതന്മാരുടെ അഭിപ്രായവുമാണ് ഞാൻ ഇതിൽ ഉദ്ധരിച്ചതെന്ന് അതിന്റെ ആമുഖത്തിനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. എന്റെ പ്രസംഗം അവസാനിപ്പിക്കുക.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണ് നിറയാതെ കേട്ടവസാനിപ്പിക്കാൻ പറ്റാത്ത വളരെ വൈകാരികമായ ഈ സംസാരം നിങ്ങളെ കേൾപ്പിക്കണമെന്നുദ്ദേശിച്ചത് അദ്ദേഹം തന്നെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ആദർശം പറഞ്ഞ് ആ ഭാഗം കേൾക്കുമ്പോൾ ഈ ഇദ്ദേഹത്തെ വേട്ടയാടാൻ അതിൻ്റെ പേരിൽ അദ്ദേഹം പ്രതിനിധീകരിച്ച അദ്ദേഹം നിലകൊണ്ട സംഘടനയെ കാലാകാലവും പലതരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉദ്ധരണികൾ വെച്ചിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൃത്യമായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആദർശം എന്താണ് ഈ വിഷയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഖബർ ശിക്ഷയുടെ കാര്യത്തിൽ, സിറാത്ത് പാലത്തിൻ്റെ കാര്യത്തിൽ, അങ്ങനെ കുറേ കാര്യങ്ങളിപ്പോൾ അദ്ദേഹം പറഞ്ഞു. അതിൽ അദ്ദേഹത്തെ ഈ ഇങ്ങനെ ആക്ഷേപിക്കുന്നതിലെ സങ്കടം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകാൻ കഴിയും. ഇവരുടെയൊക്കെ ഉസ്താദുമാരെ പഠിപ്പിച്ച ബഹുമാന്യനായ പണ്ഡിതനാണ്.
സലാം സുല്ലമി ആരാണെന്ന് അറിയാത്തവരും നേരിട്ട് ബന്ധപ്പെടാത്തവരും കാണാത്തവരും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാത്തവരുമായ കുറേ ആളുകളൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ സലാം സുല്ലമിക്കെതിരിൽ ഇങ്ങനൊരു ആരോപണം, ഇവരുന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണം എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ അതിൽ നല്ലൊരു ശതമാനവും ഏറ്റവും കൂടുതൽ ഉള്ളത് 2002 മുമ്പുള്ള 80കളിലും 90കളിലും എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്നാണ്. അതൊക്കെ ഇവരിപ്പോൾ പറയുന്നത് പോലെ ഹദീസ് നിഷേധവും ആദർശ വ്യതിയാനവുമൊക്കെ ആയിരുന്നുവെങ്കിൽ ആ കാലത്തെ ഏതെങ്കിലും ഒരു പണ്ഡിതന്മാർ, ഏറ്റവും ചുരുങ്ങിയത് എന്തും മുഖത്ത് നോക്കി പറയാൻ മടിക്കാത്ത ഉമർ മൗലവിയെങ്കിലും ഇവരൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണെങ്കിൽ പോലും അദ്ദേഹം പല ആളുകളെക്കുറിച്ചിട്ടും മുജാഹിദ് പണ്ഡിതന്മാരെക്കുറിച്ചിട്ടും ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്. ആ ഉമർ മൗലവിക്ക് പോലും സലാം സുല്ലമിയിലൊരു ആദർശ വ്യതിയാനം കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഹദീസ് നിഷേധം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ ഈ പുസ്തകമുണ്ട്. ഈ സ്വഹീഹുൽ ബുഖാരി പരിഭാഷയാവട്ടെ, അനുഷ്ഠാന മുറകളാവട്ടെ, മയ്യത്ത് സംസ്കരണ മുറകളാവട്ടെ, അങ്ങനെയുള്ള ഇവരാരോപിക്കാൻ ഉന്നയിക്കുന്ന ഉയർത്തിപ്പിടിക്കുന്ന പുസ്തകങ്ങളെല്ലാം ഈ 2002 മുമ്പ് തന്നെ 90കളിലും 80കളിലുമൊക്കെ ഇവിടെ ഉണ്ട്. ആ കാലഘട്ടങ്ങളിൽ KP Muhammad മൗലവി ഉണ്ടായിരുന്നു, ഉസ്മാൻ ഡോക്ടർ ഉണ്ടായിരുന്നു, സെയ്ദ് മൗലവി ഉണ്ടായിരുന്നു, ഉമർ മൗലവി ഉണ്ടായിരുന്നു, അങ്ങനെ മൂസ മൗലവി ഉണ്ടായിരുന്നു, അമാനി മൗലവി ഉണ്ടായിരുന്നു. ആരെങ്കിലും ബഹുമാന്യനായ അബ്ദുസലാം സുല്ലമിക്കെതിരിൽ ഇത്തരം ഉദ്ധരണികളെടുത്ത് ഹദീസ് നിഷേധം ആരോപിക്കുകയോ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന വിധത്തിലുള്ള കുറ്റം ചെയ്ത വ്യതിയാനം വന്ന ആളായി ആരോപിക്കുകയോ ചെയ്തിട്ടില്ല. ആ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ഇവരുടെ കാപട്യം മനസ്സിലാക്കാൻ കഴിയും. ഇവരുടെ ജിന്ന് തേട്ടവും ജിന്ന് ബാധയും കൂടോത്രവും കണ്ണേറും കരിനാക്കും കണിയും അതുപോലെ തന്നെ കൈനീട്ടവും മന്ത്രവാദവും ഒക്കെ കൃത്യമായ പ്രമാണം വെച്ച് എതിർക്കാൻ അബ്ദുസലാം സുല്ലമിയുടെ നേതൃത്വത്തിൽ മർക്കസുദ്ദാവയിൽ നിന്ന് ശക്തിയായ നീക്കമുണ്ടായപ്പോൾ, ശക്തമായ നീക്കമുണ്ടായപ്പോഴാണ് ഇവർക്ക് സലാം സുല്ലമിയുടെ ആദർശ വ്യതിയാനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടെത്താൻ തുടങ്ങുന്നത്. ഇത് കണ്ടെത്താൻ അവർ കൂടുതലൊന്നും മെനക്കെട്ടിട്ടില്ല. കാരണം അതിന് മുമ്പ് തന്നെ ഇത് സമസ്ത മുസ്ലിയാക്കന്മാർ പലരും ഉന്നയിച്ചിട്ടുണ്ട് ഇതൊക്കെ വെച്ചിട്ട്. അന്നതിന് കൃത്യമായ മറുപടി പറയാൻ വേദിയും പേജും കൊടുത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ അദ്ദേഹത്തെ പിന്തുണക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. മുസ്ലിയാക്കളെ നിങ്ങളെന്തിനാണ് കിതാബ് ഓതിയത് എന്ന പരമ്പര നമുക്ക് ഓർമ്മയുണ്ട്. സലഫി പാഠപുസ്തകങ്ങളിലൂടെ എന്ന പരമ്പര നമുക്ക് ഓർമ്മയുണ്ട്. മുജാഹിദ് സമ്മേളനങ്ങളിൽ വിൽപ്പനയ്ക്ക് വേണ്ടി ഔദ്യോഗിക കൗണ്ടറിൽ നിരത്തിവെച്ച ഈ പറയപ്പെട്ട പുസ്തകങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്നൊന്നും ഇത് അതിനിഷേധമായിരുന്നില്ല, ഇത് ആദർശ വ്യതിയാനമായിരുന്നില്ല. കാരണം ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയവരായിരുന്നു ആ കാലത്തെ പണ്ഡിതന്മാർ.
അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെ ജാമിയ നദവിയിൽ ഹദീസ് പണ്ഡിതനാക്കി നിശ്ചയിച്ചു. ജമിയത്തിൻ്റെ ഫത്വ ബോർഡിൻ്റെയും അൽമനാറിൻ്റെ പ്രധാന ചുമതലയൊക്കെ ചുമതലയേൽപ്പിച്ചു. അതുപോലെ തന്നെ പ്രസ്ഥാനത്തിലെ ചേരിതിരിവ് രൂക്ഷമായ കാലത്ത്, ഞാൻ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞിരുന്നു, രൂക്ഷമായ കാലത്ത് പോലും പ്രബോധകർക്ക് ക്ലാസ് എടുക്കുമ്പോൾ തൗഹീദ് പോലുള്ള പ്രധാന വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ആദർശ മുഖാമുഖങ്ങളിൽ മറുപടി പറയാനും പ്രസിദ്ധീകരണങ്ങളിൽ പ്രധാനപ്പെട്ട കോളങ്ങൾ കൈകാര്യം ചെയ്യാനുമൊക്കെ അബ്ദുസലാം സുല്ലമി ഏൽപ്പിച്ചു. അന്നൊന്നും അബ്ദുസലാം സുല്ലമിയിൽ ഈ ആരോപണം ഉണ്ടായിരുന്നില്ല, അബ്ദുസലാം സുല്ലമിക്കെതിരിൽ ഈ ആരോപണങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആരോപിക്കാൻ ഉപയോഗിച്ച ഉദ്ധരണികളും പുസ്തകങ്ങളുമൊക്കെ അന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ മാലിക് സലഫി പറഞ്ഞൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന നമ്മുടെ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞൊരു ന്യായം, അന്നൊന്നും ആരും അബ്ദുസലാം സുല്ലമിയെ ന്യായീകരിച്ചിട്ടില്ല എന്നാ. ബുദ്ധി ഉപയോഗിക്കുന്നത് മതവിരുദ്ധമാണെന്ന് പഠിപ്പിക്കുകയും പഠിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗം കൂടുതലൊന്നും ആലോചിക്കാതിരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അന്ന് അബ്ദുസലാം സുല്ലമിയുടെ വരികളെയും വാക്കുകളെയും ആരും ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആരും വിമർശിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാ. വിമർശിച്ചു കഴിഞ്ഞാലാണല്ലോ ന്യായീകരിക്കേണ്ടി വരിക. അബ്ദുസലാം സുല്ലമിയുടെ വരികളും വാക്കുകളൊന്നും അന്ന് ആരും വിമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ വലിയ വ്യതിയാനമായോ ഹദീസ് നിഷേധമായോ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുറ്റമായോ ഒന്നും ആരും വിശേഷിപ്പിക്കുകയോ ആരോപിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള. അന്ന് 2004 ജനുവരിയിൽ പോലും, അന്ന് മുസ്ലിം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബ്ദുസലാം സുല്ലമിക്കെതിരെയുള്ള ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നു. നമ്മുടെ പണ്ഡിതന്മാർ രംഗത്തിറങ്ങിയിരുന്നു. അതിലൊരു ഉദാഹരണമാണ് 2004 ജനുവരിയിലെ അൽ ഇസ്ലാഹിൽ പോലും സംഘടന പിളർന്നു കഴിഞ്ഞിട്ടുണ്ട്. 2004 ജനുവരിയിലെ അൽ ഇസ്ലാഹിൽ പോലും ബുഖാരിയിലെ ദുർബല ഹദീസുകളുണ്ട് എന്ന ആരോപണത്തിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു അതിൽ മറുപടി എന്നറിയോ? സുന്നികളുടെ ആരോപണമായിരുന്നു അന്ന്. ഇന്ന് അതിൽ നിന്ന് പോകുന്ന ചില മുസ്ലിയാക്കന്മാർ ഇവിടെ ആളുകളെ പറ്റിച്ച് ഈ ഇത്തരം ആ ആരോപണങ്ങളും വാദങ്ങളുമൊക്കെ മുജാഹിദുകൾക്കിടയിൽ കുത്തിവെക്കാൻ ശ്രമിക്കുന്ന മുസ്ലിയാക്കന്മാർ അത് അവിടുന്ന് കൊണ്ടുവന്നതാ. അന്ന് സുന്നികൾ അത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ അന്ന് കൃത്യമായ മറുപടി നൽകി അൽ ഇസ്ലാഹിൽ പോലും. എന്താ അൽ ഇസ്ലാഹിൽ പറഞ്ഞതെന്നറിയോ? കൃത്യം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. നിങ്ങളും ബുഖാരിയിലെ ഹദീസുകൾ ദുർബലമാണെന്ന് പറഞ്ഞിട്ടില്ലേ, ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടില്ലേ എന്നാ. അന്ന് ആ പറച്ചിലിന് പോലും ഒന്ന് വലിയൊരു ഗൗരവം കണ്ടിട്ടുണ്ടായിരുന്നില്ല. സലാം സുല്ലമി പറഞ്ഞല്ലോ, ഈ സംഘടനാ പിളർപ്പിൻ്റെ കാലത്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് പോയവരാ ഇവര്. ഔദ്യോഗികമായി കത്ത് കൊടുത്തവരാണിവര്. ആ കത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, എങ്കിലും സംഘടനയുടെ ആദർശത്തിൻ്റെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള. ഈ എഴുത്തു കൊടുത്ത ആൾക്കാർ, ഔദ്യോഗികമായി ലെറ്റർ ഹെഡിൽ എഴുത്തു കൊടുത്ത ആൾക്കാർ പറഞ്ഞിരുന്നത് അതാ. അബ്ദുസലാം സുല്ലമിക്ക് അന്ന് ആദർശ വ്യതിയാനം ഉണ്ടായിരുന്നില്ല. ഇവരുടെ ആദർശ വ്യതിയാനങ്ങളെ സൂചിപ്പിച്ചപ്പോൾ ഇപ്പം സലാം സുല്ലമി ഇപ്പം അതിലിങ്ങനെ ഈ നിങ്ങൾ കേട്ടു അദ്ദേഹം പറഞ്ഞത്, ഞാൻ 5 വക്ത് നമസ്കാരത്തിലുൾപ്പെടെ ഖബർ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ ദജ്ജാൽ, മസീഹ് ദജ്ജാലിനൊക്കെ ഉള്ള പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ പ്രതീക്ഷിക്കുന്നത്, പേടിക്കുന്നത്, ഭയപ്പെടുന്നത് എന്താണെന്നറിയോ? അടുത്ത പ്രാവശ്യം മാലിക് സലഫി ഇവിടെ വന്നിട്ട് പറയും അൽഹംദുലില്ലാ 5 വക്ത് നിസ്കാരമുണ്ടെന്ന് മർക്കസ് ദഅവക്കാർ സമ്മതിച്ചു. അങ്ങനത്തെ കുറേ സമ്മതങ്ങൾ അൽഹംദുലില്ലാണ് ഇപ്പോൾ കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നത്. ഖബർ ശിക്ഷ നിഷേധിക്കുന്നു എന്ന് നമ്മളെക്കുറിച്ച് ആരോപിക്കുന്നു. അപ്പോൾ നമ്മൾ നിഷേധിച്ചിട്ടില്ല എന്ന് തെളിവ് കൊടുക്കുന്നു. അൽഹംദുലില്ലാ പരപ്പനങ്ങാടിയിലെ പരിപാടി വിജയിച്ചു. അപ്പം അതേപോലെ തന്നെ ഇപ്പം ഇതൊക്കെ കേട്ടിട്ട് ഇപ്പം ഇങ്ങനെ പറയും ചിലപ്പോൾ 5 വക്ത് നിസ്കാരമുണ്ടെന്ന് ഇപ്പോൾ പരപ്പനങ്ങാടിയിലെ പരിപാടിയുടെ വിജയമാണ് എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഈ എന്തൊക്കെ പറഞ്ഞെന്നറിയോ ഇവർ? ആ ഒരു അൽഹംദുലില്ലാ കൂട്ടത്തിൽ ബദറിൽ മലക്കിറങ്ങിയിട്ടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല, അബ്ദുസലാം സുല്ലമിയും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് പറഞ്ഞ് വിശദീകരിച്ചു കൊടുത്തപ്പോൾ അൽഹംദുലില്ലാ ബദറിൽ മലക്കിറങ്ങിയെന്നെങ്കിലും സമ്മതിച്ചല്ലോ, പരപ്പനങ്ങാടിയിലെ പരിപാടി വിജയിച്ചു. അതുപോലെ തന്നെ ദജ്ജാലിൻ്റെ കാര്യം അങ്ങനെ വന്നിട്ട് ഏതുവരെ എന്നറിയോ, ഈ അടുത്ത് നമ്മൾ പുറത്തിറക്കിയ മുസ്ലിങ്ങൾക്കും നേരിട്ട് ഖുർആനിൽ നിന്ന് ഖുർആൻ പഠനം സാധ്യമാകാത്ത ആളുകൾക്കും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിലുള്ള ആരോപണങ്ങളുടെ നടുവിൽ നിന്നിട്ട് മനസ്സിലാക്കാവുന്ന വിധത്തിൽ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനുള്ള രീതിയിൽ ആശയസംഗ്രഹം, വിശുദ്ധ ഖുർആൻ ആശയസംഗ്രഹം എന്ന പേരിൽ നമ്മൾ ഇത് പുറത്തിറക്കിയിരുന്നു. അത് നല്ല കുറേ ആളുകൾക്ക് സൗജന്യമായി കൊടുത്തു, കുറേ ആളുകൾക്ക് വിൽപ്പന നടത്തി. അതുപോലെ തന്നെ കുറച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവരിതിങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇവരിതിന് പബ്ലിസിറ്റി തന്നതോടുകൂടി ഈ പുസ്തകത്തിൽ അങ്ങനെ ഉണ്ടോ, എന്നാൽ അതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞിട്ട് ആളുകളത് വാങ്ങിയിട്ടുണ്ടാവും. ഇപ്പം അത് സ്റ്റോക്ക് തീർന്നു. അതും അൽഹംദുലില്ലാ പരപ്പനങ്ങാടിയിലെ പരിപാടിൻ്റെ വിജയമാണ്. ആ പുസ്തകം പിൻവലിച്ചു. ഒരു പുസ്തകത്തിൻ്റെ സ്റ്റോക്ക് തീർന്നതിനെ വെച്ചിട്ട് പോലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതൊക്കെ കേട്ടിങ്ങനെ ആഹ്ലാദിക്കാനും അർമാദിക്കാനും ബുദ്ധി മരവിപ്പിക്കപ്പെട്ട കുറേ ആളുകളുണ്ടാവുമ്പോൾ ആ ധൈര്യത്തിലാണ് ഇവർ ഈ പറയുന്നത്.